പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ജീവിത വിജയം നേടിയെടുക്കുവാനായിട്ട് ബോധിധർമൻ പറഞ്ഞു തന്നിട്ടുള്ള 3 രഹസ്യമായ കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് മനസ്സിലാക്കാം. മനസ്സിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും ആവശ്യമാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഒട്ടുമിക്ക ആളുകളും ഭയങ്കരമായിട്ടുള്ള tension ഉം stress ഉം ഡിപ്രഷനും ആങ്കറും ഒക്കെ ആയിട്ടാണ് ജീവിക്കുന്നത്. ബോധിധർമ്മനെ പറ്റി പറയുമ്പോൾ നമുക്കറിയാം, അദ്ദേഹം ഇന്ത്യയിലെ പല്ലവ രാജവംശത്തിലാണ് ജനിച്ചത്. അതിനുശേഷം അദ്ദേഹം അഗസ്ത്യമുനിയുടെ ശിഷ്യന്മാരിൽ നിന്ന് ആയുർവേദം പഠിക്കുകയും അതുപോലെ തന്നെ കളരി, അതുപോലെ തന്നെ മർമ്മവിദ്യകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സ്വായത്തമാക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം ബുദ്ധധർമ്മ അനുയായിയായി മാറി. അങ്ങനെ ബുദ്ധധർമ്മത്തെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ചൈനയിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ചൈനയിലേക്ക് പോയി അവിടുത്തെ രാജാവ് അദ്ദേഹത്തിന് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ അങ്ങനെ അദ്ദേഹം വളരെ വലിയ പ്രബോധനങ്ങൾ നൽകിയ ഒരു വ്യക്തിയാണ് ബോധിധർമൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്ന ഈ 3 സീക്രട്ടുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് ജീവിത വിജയം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ആ സീക്രട്ടുകൾ എന്ന് പറയുന്നത്, ഒന്ന്, ആദ്യം തന്നെ നിങ്ങൾ മനസ്സിൽ വെക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നമ്മുടെ ചിന്തകളല്ല, അല്ലെങ്കിൽ നമ്മുടെ മനസ്സല്ല ഞാനെന്ന് പറയുന്നത്, മറിച്ച് ഞാനെന്ന് പറയുന്നത് ആ ചിന്തകളെ നിയന്ത്രിക്കുന്ന ആ ഒരു സ്വത്വബോധമാണ് ഞാനെന്നുള്ള കാര്യമാണ് ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമ്മൾ അവബോധത്തോടെ ജീവിക്കുക എന്നുള്ളതാണ്. അതായത് കോൺഷ്യസ്നെസ്സോടെ ഓരോ നിമിഷത്തിലും ജീവിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഉള്ളിലേക്ക് വരുന്ന ചിന്തകളെ മറ്റൊരാൾ നമ്മളെ നോക്കി കാണുന്ന പോലെ നമ്മൾ നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. അതായത് ചിന്തകളെ നല്ലതെന്നോ ചീത്തയെന്നോ ഒന്നും പറഞ്ഞ് വേർതിരിക്കാൻ നിൽക്കേണ്ട, അല്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതെന്നോ ഇല്ലാത്തതെന്നോ ഒന്നും വേർതിരിച്ച് കാണാനായിട്ട് ശ്രമിക്കേണ്ട. മറിച്ച് നമ്മൾ ആ ചിന്തകൾക്ക് ഒരു സാക്ഷിയായി മാത്രം നിലനിൽക്കുക. അതായത് തികഞ്ഞ അവബോധത്തോടെ ആ ചിന്തകളെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. അപ്പോൾ അങ്ങനെ ചിന്തകളെ നിരീക്ഷിക്കുന്ന സമയത്ത് ഈ പ്രപഞ്ചം നമുക്ക് എന്താണോ നൽകുവാനായിട്ട് ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങളെ നമ്മളിലേക്ക് എത്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അതായത് പ്രപഞ്ചം എപ്പോഴും നന്മ മാത്രമാണ് നമ്മളിലേക്ക് ചൊരിയുന്നത്. എന്നാൽ നമ്മളുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് നമുക്ക് നമ്മളിലേക്ക് വരുന്ന കാര്യങ്ങളെ നമ്മൾ വേർതിരിച്ചെടുക്കുമ്പോൾ അതിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന് അനുകൂലമായിട്ടുള്ള പല ഘടകങ്ങളെയും ചിലപ്പോൾ ഒരുപക്ഷെ നമുക്ക് നഷ്ടപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തികഞ്ഞ അവബോധത്തോടെ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത്, ആദ്യത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിനെ ഈ വേർതിരിവുകളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ സ്വതന്ത്രമായി വിട്ടുകൊണ്ട് മനസ്സിനെ കൺട്രോൾ, മനസ്സിന് മേളിൽ നമുക്ക് ഒരു കൺട്രോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ആദ്യത്തെ ടെക്നിക്കിൽ പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സിനെ റീപ്രോഗ്രാം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് നമ്മളുടെ ആത്മസംഭാഷണത്തെ, അതായത് നമ്മുടെ സെൽഫ് ടോക്കിനെ മാറ്റുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ആത്മസംഭാഷണത്തെ നമ്മൾ നിരീക്ഷിക്കുകയും ആ ആത്മസംഭാഷണം നെഗറ്റീവായിട്ടുള്ള സംഭാഷണമാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ അപ്പം തന്നെ പോസിറ്റീവായിട്ടുള്ള സംഭാഷണമാക്കി മാറ്റിക്കൊണ്ടും അതുപോലെ നമ്മുടെ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്ന വിഷ്വലൈസേഷൻ, അതായത് നമ്മൾ നമ്മുടെ ഉള്ളിൽ ഓരോ കാര്യങ്ങളെപ്പറ്റി നോക്കി ചിന്തിച്ച് വിഷ്വലൈസ് ചെയ്യുന്ന കാര്യങ്ങളെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള വിഷ്വലൈസേഷൻസ് കൊടുക്കാനായിട്ടും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ വിഷ്വലൈസേഷനും സെൽഫ് ടോക്കും മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക്, സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അങ്ങനെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് കാര്യങ്ങളെ ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ conscious mind, sub conscious mind, unconscious mind എന്നുള്ള 3 രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നമ്മുടെ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സമയം മാത്രമാണ് നമ്മളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ക്ലാസ്സിലൊക്കെ നമ്മുടെ മനസ്സിനെ പറ്റിയൊക്കെ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നോക്കുന്ന സമയത്ത് ഈ കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു സമയം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ സമയം നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും കൺട്രോൾ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ പ്രവർത്തിക്കുന്നതും നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡാണ്. അപ്പോൾ ആ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണോ കിടക്കുന്നത് അതാണ് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കുന്നത്. അതായത് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സബ് കോൺഷ്യസ് മൈൻഡിന് സത്യത്തിൽ ലോജിക്കില്ല എന്ന് പറയാം. അതായത് ഒരു ലോജിക്കില്ലാത്ത തലമാണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സബ് കോൺഷ്യസിൽ എന്താണോ കിടക്കുന്നത് അത് ഓരോ നിമിഷങ്ങളിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണോ ഉള്ളത് അങ്ങനെയുള്ള കാര്യങ്ങളെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ശ്രദ്ധയിൽ വൈദഗ്ധ്യം നേടുക എന്നുള്ളതാണ്. അതായത് നമ്മൾ അലങ്കോലപ്പെട്ട് കിടക്കുന്ന നമ്മുടെ ശ്രദ്ധ, അതായത് നമ്മൾ പല കാര്യങ്ങളിലേക്കും ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇരിക്കുന്നത്. അതായത് നമുക്ക് ഒരു ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പിന്നാലെ നമ്മൾ ശ്രദ്ധ കൊടുക്കുകയും അതിനുശേഷം അങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. അങ്ങനെ ആകർഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ഒരു കാര്യവുമില്ലാത്ത പല കാര്യങ്ങളെയും നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടുകയും അതിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ നടക്കുകയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ വേണ്ടി നമ്മുടെ ഒരുപാട് സമയം നമ്മൾ ചെലവഴിക്കുകയും ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു കേന്ദ്രീകരണം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കുവാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ആ ആവശ്യമുള്ള കാര്യങ്ങളെ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷഭരിതമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് ടെക്നിക്കുകൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. ഈ മൂന്ന് ടെക്നിക്കുകൾ നിസ്സാരമായ ടെക്നിക്കുകളാണ് ഇതെല്ലാം, പക്ഷേങ്കിൽ ഇത് വളരെ പവർഫുൾ ആയിട്ടുള്ള ടെക്നിക്കുകളാണ്. ഈ മൂന്ന് ടെക്നിക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്തുകൊണ്ട് വളരെയധികം സന്തോഷവും സമാധാനവും ജീവിത വിജയവുമുള്ള വ്യക്തികളായി മാറുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സബ്ജക്റ്റുമായി കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.